മലയാളികൾ ഇന്ന് ഏറെ ചർച്ച ചെയ്യുന്ന താരദമ്പതികളാണ് മൃദുലയും പ്രവീണും. ഇരുവരെയും അറിയുന്നതിന് മുൻപ് തന്നെ മലയാളികൾ ഓരോരുത്തരും അറിഞ്ഞിരുന്ന താരങ്ങളാണ് പ്രവീണും പ്രണവും. സഹോദരങ്ങൾ എന്നതിലുപരി ഇരുവരും വളരെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതങ്ങനെയല്ല, ഇരുവരും ശത്രുക്കളാണ്. അതിന് കാരണം യൂട്യൂബ് വരുമാനത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്ത് തന്നെയായാലും ഇരുവരുടെയും ജീവിതത്തിലും കുടുംബത്തിലും എന്ത് സംഭവിച്ചു എന്നറിയാൻ കാത്തിരുന്ന ആരാധകർക്കൊന്നടങ്കം തെളിവുകളുമായി താരങ്ങളെല്ലാം തന്നെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഇന്ന് രാവിലെയായിരുന്നു തങ്ങൾക്ക് തങ്ങളുടെ വീട്ടിൽ നിന്നും ഉണ്ടായ അനുഭവങ്ങളെപ്പറ്റി പ്രവീണും ഭാര്യയും തുറന്നു പറഞ്ഞ വീഡിയോസ് എല്ലാം തന്നെ പ്രൈവറ്റാക്കിയത്. അതോടൊപ്പം പ്രവീൺ ഒരു കുറിപ്പും ഇട്ടിരുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഫാമിലി നഷ്ടമാകുമെന്നും കുടുംബത്തിലെ എന്ത് പ്രശ്നമാണെങ്കിലും ഒരു നാൾ തീരും, പക്ഷേ അന്ന് അത് തിരുത്താൻ കഴിയാത്ത തെറ്റാകുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രവീൺ പോസ്റ്റ് ഇട്ടിരുന്നു. അതിനു പിന്നാലെയാണ് മൃദുല തിരിച്ച് ഇനിയും ഇത്രയും പീഡനങ്ങൾ അനുഭവിച്ച സ്ഥിതിക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകുമോ എന്നാണ് ആരാധകർക്കൊന്നടങ്കം സംശയം. ഇത്രയും അനുഭവങ്ങൾ അവിടെ നിന്നും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ മൃദുല ഒരു പക്ഷേ അങ്ങോട്ട് പോവാതിരിക്കാനാണ് സാധ്യത കൂടുതൽ എന്നും ആരാധകർ വ്യക്തമാക്കി.